അപ്പായിക്ക് ബാംഗ്ലൂർ ഇറങ്ങിയപ്പോൾ എന്താണ് തോന്നിയത്?
ബാംഗ്ലൂർ ഇറങ്ങിയപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് ചെന്നതല്ലേ.
അതെ, അത് തന്നെ.
പുതിയ സ്ഥലത്തേക്ക് ചെന്ന് നമ്മളിങ്ങനെ വേറെ പുറത്തിറങ്ങി
മസ്തി
മൈസ്റ്റിക്കിലെ റെഡ് ലൈറ്റ് ഏരിയ, അതിൻ്റെ അപ്പയിലും. അപ്പോൾ നമ്മൾ നേരെ എന്തെങ്കിലും നടന്നു. അപ്പോൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നടക്കുന്നത്.
നടക്കുന്നത്
അവ ശ്രദ്ധിച്ച് നടന്ന് നേരെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ചെറിയൊരു പാസ് ഇടവഴി കൂടെ കയറി നേരെ എത്തി മുമ്പോട്ട് നടന്ന് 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 എത്തിയിട്ട് നോക്കുമ്പോൾ കറക്റ്റ് ആ റെഡ് ലൈറ്റ് ഏരിയ.
ആ പാലം.
ഞെട്ടി വിട്ടു.
അതെ,
നേരെ അവിടെ നിന്ന് നേരെ റോഡിലേക്ക് ഇറങ്ങി. അതിൻ്റെ സൈഡിൽ കൂടെ റോഡിലേക്ക് ഇറങ്ങി ആ റോഡ് ക്രോസ് ചെയ്തിട്ട് നമ്മൾ പോയതല്ലേ.
നമ്മൾ അതെ ക്രോസ് ചെയ്ത് പോയി
നേരെ അപ്പം ചെന്നപ്പോഴത്തേന് അപ്പയുടെ തുടക്കം ആ സ്റ്റെപ്പ് കയറി നമ്മൾ നേരെ മുകളിലെത്തി.
തുടക്കം. അതെ,
മുകളിലെത്തിയപ്പോഴാണ് അടുത്ത പ്രശ്നം. അവിടെ ആരാളെ
അവിടെ പിന്നെ ട്രാൻസ്പോർട്ട്
ട്രാൻസ്ജെൻഡേഴ്സ് അവരുടെ ഒരു ഏരിയ ആണ് ആ അപ്പയുടെ തുടക്കം.
അവരെ കണ്ടപ്പോ എൻ്റെ കാല് കിടുകിട വിറയ്ക്കാൻ തുടങ്ങി.
അത് അവരെ കുറിച്ചൊരു പേടി എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെ ഉപദ്രവിക്കും അല്ലേ, അങ്ങനെയൊക്കെയാണ് കേട്ടേക്കുന്നത്.
അങ്ങനെയാണ് കേട്ടേക്കുന്നെ.
നമ്മളങ്ങനെ നേരെ നടന്നു. അപ്പൊ പിന്നെ മുമ്പോട്ട് പോകാതെ രക്ഷയില്ല, നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോയാൽ തീരും.
രക്ഷയില്ല. ഏതായാലും അവിടെ എത്തിയതോ
അത് എത്തിയില്ല. അങ്ങനെ മുമ്പോട്ടേക്ക് നടന്ന് അവരെ അടുത്ത് എത്തി കഴിഞ്ഞപ്പോൾ അവരെ കൊണ്ട് ഒരാൾ ഒന്ന് ചെറുതായിട്ട് ചിരിച്ചു.
ചിരിച്ചു.
ബാക്കിയുള്ളവർ നമ്മൾ മൈൻഡ് ആക്കുന്നില്ല. അവരവരുടേതായ. അപ്പൊ അവരവിടെ ചെയ്യുന്നത് അവരൊരാളെ കാണും, ചിലപ്പോൾ അവർക്ക് വേണ്ടി അവിടെ അടുത്ത് പോയി നിൽക്കും.
പ്രാർത്ഥിക്കും.
അവരുടെ അനുവാദം ചോദിക്കും. ആദ്യം പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിക്കും.
ആ പ്രാർത്ഥിക്കും. ആ ചോദിക്കും.
പ്രാർത്ഥിക്കും. അതിനെന്തെങ്കിലും ഒരു സംഭാവന മേടിച്ച് അവരങ്ങ് പോകും.
ചില്ലറ കൊടുക്കും.
അങ്ങനെ അവിടുന്ന് നടന്ന് ആ പാലെല്ലാം നടന്ന് എത്തുമ്പോൾ വീണ്ടും നമ്മൾ എത്തിയിരിക്കുന്ന കറക്റ്റ് ഇവർ ഈ വീഡിയോയിലൊക്കെ പറഞ്ഞ റെഡ് ലൈറ്റ് ഏരിയ. അപ്പത്തേക്ക് നമ്മൾ ഏതാണ്ട് ഒരു അരമണിക്കൂറായി ആരും.
അവിടെ വട്ടം കറങ്ങുന്നേ.
അപ്പോഴേ നാളെ പേടി അങ്ങോട്ട് പോയി.
പേടി പോയി.
അപ്പം ചിന്തിക്കാൻ തുടങ്ങി, ഇതെന്താ ഇങ്ങനെ വരുന്നത്? അപ്പം നമ്മളിതൊന്നും കണ്ടിട്ടില്ലല്ലോ, ഇതൊന്നും നമ്മൾ കണ്ടില്ല.
അതെ, നമ്മളാദ്യമായിട്ടല്ലേ കാണുന്നത്.
ഇത്രയും നമ്മൾ ഈ പാലത്തിൽ പോയി. അപ്പം ഇത് എല്ലാ ഭാഗത്തൂടെ നടന്നു നടന്നിട്ട് നമ്മൾ ആദ്യം എത്തിയ എവിടെയാണോ അവിടെ എത്തിയിരിക്കുന്നത്.
അവിടെ തന്നെ പിന്നെ എത്തി.
അപ്പം അതിൻ്റെ താഴേക്കിടെയാണ്, അതാണ് റൗണ്ട് ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ താഴേക്കിടെയാണ് ബസ്.
അതാണ് റൗണ്ട്.
ഏത് ടൗണിലായാലും ചിലപ്പോൾ മോശം ആളുകളുണ്ടാവും, നല്ല ആളുകളുണ്ടാവും.
നല്ല ആൾക്കാരും ഉണ്ടായിരിക്കും.
നമ്മളിവിടെ എത്തി.
അതെ,
അപ്പോൾ ഇത് കണ്ടോ, ഒരു വനിതാ കണ്ടക്ടറാണ്.
നമ്മൾ അതെ
നമ്മൾ ഇവിടുത്തെ കണ്ടക്ടർമാരെ പോലെയല്ല,
നല്ല ക്ലിയർ ആയിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോന്നു.
ക്ലിയർ ആയിട്ട് വിളിച്ചു പറഞ്ഞോണ്ട് വരുന്നു. നമ്മളെ ഈ നാട്ടിലാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ടൗണിൽ നിന്ന് ഒരു കണ്ടക്ടർ ഇങ്ങനെ എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ,
ആ പെണ്ണിനെ പറയാത്ത ഒന്നും കാണില്ല.
അതെ അതുപോലെയാണ് ഇവിടെ ഈ കർണാടകത്തിൽ നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടിയാണ് അവർക്ക് വലുത്. അവർ ചെയ്യുന്ന ഡ്യൂട്ടിയാണത്.
ആ ഏറ്റവും വലുത് അവർക്ക്
അതെ, ആ ഡ്യൂട്ടി അവർ ചെയ്യുന്നു. അത് മറ്റേ അതുപോലെ ഇവിടെ ഒരു ജെൻഡർ ഡിഫറൻസ് കുറവാണ്, ആണ് പെണ്ണെന്നുള്ള വ്യത്യാസം കുറവാണ്.
ഇവിടെ. ആ അതെ,
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വനിതകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്.
കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ്സിൽ ഇപ്പൊ തന്നെ ഏറ്റവും അടുത്തുണ്ടായ സംഭവം, ഒരു ബസ്സിൽ ഒരു ആങ്ങളെ ബംഗളാണ് പോയത്.
ഒരാങ്ങളെയും പെങ്ങളും.
അപ്പൊ അത് കണ്ടക്ടർക്ക് അത് ഡീറ്റെയിൽസ് അറിയണം, ആരാണ് എന്താണ് ഇയാൾ ആരാണ് ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി.
അതെ, ഞങ്ങൾക്ക് ടിക്കറ്റ് കൊടുത്താ പോരെ.
ആ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത് വൃത്തികേടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതൊരുതരം മാനസിക രോഗം തന്നെയാണ്.
പിന്നെ അല്ലാതെ അത് അവരാ മെന്റൽ കൊണ്ട് അവർ കാണുന്നു,
അവർ കാണുന്നു. ഇപ്പൊ നമ്മളിവിടെ വന്ന് ഇത്രയും കറങ്ങി നമുക്ക് ബുദ്ധിമുട്ടാണ്, നമ്മൾ ഷൂട്ടിങ് ചെയ്തു, അപ്പൊ താഴെ അപ്പൊ നമുക്ക് നമ്മുടെ രീതിയിലേക്ക് പോകാം.
ഷൂട്ട് ചെയ്തു എല്ലാം. അത് ഫാമിലി ആയിട്ട് നമ്മൾ വന്നു.
അപ്പൊ നമുക്ക് ആ പേടി അങ്ങോട്ട് പോയി കിട്ടി.
ആ പടി മാറി.
പിന്നെ നമുക്ക് നേരെ നമ്മൾ ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കിലേക്കാണ് പോകുന്നത്. കുഞ്ഞെ നേരെ ഇരിക്കും, ഇതാ കാണുന്നു, ഇങ്ങനെ കാണുന്നു. എങ്ങനെയായിരുന്നു ട്രെയിൻ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞെ?
നല്ല യാത്ര, നല്ല നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. നല്ല തണു ബാംഗ്ലൂരിൽ നമ്മൾ
ഇത് നമ്മൾ അങ്ങോട്ടാ പോകുന്നേ, ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്. ഇതുണ്ട് ഈ ബസ്സിൽ എല്ലാ സ്റ്റോപ്പ് എത്തുമ്പോൾ വിളിച്ചു പറയും.
വിളിച്ചു പറയും.
സൂവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക.
എത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ 2 10 മണിക്കൂർ യാത്രയായി വീട്ടിൽ നിന്ന് ബാംഗ്ലൂർ എത്തി.
നമ്മളാദ്യം അതെ
ബാംഗ്ലൂരിൽ നിന്ന് ആദ്യമായിട്ട് അത് പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ചു, സ്വന്തം വണ്ടി എടുത്തിട്ടില്ല, ബസ്.
സ്വന്തം വണ്ടിയില്ലാതെ നമ്മൾ ബസ്സൊക്കെ ആയി.
അതെ, ഒരു യാത്രക്കായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല,
നല്ല യാത്രാ സൗകര്യങ്ങളുണ്ടായിരുന്നു.
അതെ
അങ്ങനെ മെല്ലെ വന്ന് ഇതാ നമ്മളെ ബസ് സ്റ്റാൻഡിലേക്ക് മെല്ലെ ഇറങ്ങി. രാവിലെ ആയതുകൊണ്ട് ഒരു തിരക്കുമില്ല.
തിരക്ക് കുറവാ, തീരെ കുറവാ.
നമ്മൾ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
സൂവിൽ സഫാരിക്ക് കൂടിയായിട്ട് നോൺ AC ബസ്സിൽ ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
പിന്നെ
വലിയവർക്ക് 350 രൂപ, കുട്ടികൾക്ക് 200 രൂപ.
ഈ
AC ബസ്സിലാണെങ്കിൽ റേറ്റ് കൂടും, 670 രൂപയാണ് ആൾ.
റേറ്റ് കൂടും. അപ്പം എല്ലാം
അതിൻ്റെ എൻട്രൻസിലോട്ട് കയറുവാണ് അകത്തേക്ക്. ടിക്കറ്റ് എടുത്തുകൊണ്ട് അതിന് ബുദ്ധിമുട്ടില്ല. ഇനി
ബുദ്ധിമുട്ട് വന്നില്ല, നമുക്ക് വേഗം കയറായിരുന്നു.
കയറായിരുന്നു. അതെ, ഇനിയിപ്പോൾ ഇതാ നമ്മളെ ആദ്യമായിട്ട് ഇവിടെ സൂവിൽ അധികം മൃഗങ്ങളില്ല. പക്ഷേ ഈ ബാംഗ്ലൂർ സൂവിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മൾ ഉള്ള മൃഗങ്ങളൊക്കെ അടുത്ത് കാണാം.
അടു
ആദ്യമായിട്ട് ഇതാ ജിറാഫ്, അധികം ഇല്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ.
അതെ, പിന്നെ പിന്നെ നമ്മുടെ
വരയാടുകളുണ്ട്, വരയാട്, കേഴ,
മാന്.
ആ മാനുകളെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് ഇട്ടേക്കുവാണ്.
അതെ,
അതങ്ങനെ കണ്ട് കുഴപ്പമില്ല, നല്ല രസമുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ എൻജോയ്മെന്റ്.
കുട്ടികൾക്ക് നല്ല എൻജോയ്മെന്റ് ഉണ്ട്. അടുത്ത് കാണാൻ
ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അടുത്തേക്ക് എത്തി. അതാ മെല്ലെ ഇറങ്ങി വരുന്നുണ്ട് ആനങ്ങോട്ട്.
ഇറങ്ങി അല്ലേ, രാജാവിനെ പോലെ ഇറങ്ങി വരുക.
അതായത് ഇറങ്ങി വന്ന് വെള്ളത്തിലൊക്കെ അങ്ങ് കിടന്ന്
അതൊക്കെ കുളിച്ച് മറിക്കുക,
കുളിച്ച് മറിക്കുവാണ്. ഇവർ ഇങ്ങനെയുള്ള ഹിപ്പോപ്പൊട്ടാമസിനെ പോലെയുള്ള ജീവികൾ ശരീരഭാരം കൂടുതലായതുകൊണ്ട് കൂടുതൽ നേരം വെള്ളത്തിൽ തന്നെ കിടക്കണം.
വെള്ളത്തിൽ കിടക്കും അല്ലേ.
എന്നാലാണ് അവയ്ക്ക് ആ ഭാരത്തിൻ്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അത്
അവിടെ മാത്രമേ ഉള്ളൂ.
ഇതാ നല്ല കുട്ടിയാനകൾ, ഒരു കുട്ടിയാനകളിങ്ങനെ കുഞ്ഞേ ആരെ കണ്ടാ എങ്ങനെയുണ്ട്? അതിൻ്റെ കൂടെ പോയി കളിച്ചാലാ? പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടികളുണ്ട്.
ആ വണ്ടി.
അതും ഇതുപോലെയുള്ള ഇതെല്ലാം കൂടുതൽ വനിതകളാണ്.
അതെ, ആ വണ്ടി ഓടിക്കുന്നത്
വണ്ടി ഓടിക്കുന്ന വനിതകളാണ്. അവർ നല്ല ക്ലിയറായിട്ട് അത് ചെയ്യുക, നല്ല നല്ല ഇതായിട്ട് ചെയ്യുന്നുണ്ട്.
ഇതല്ല പോകുന്നത്. നല്ല കറക്റ്റായിട്ട് പോവും.
അപ്പം വനിതകൾക്ക് ഇറങ്ങി ജോലി ചെയ്യാനോ അത് ബാംഗ്ലൂർ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിലും ഒരാൾ പുറത്തോട്ട് നടക്കുമ്പോൾ ചോദിക്കും, നീ എവിടെ പോയതാണ്, എങ്ങോട്ട് വരുന്നതാണ്?
ഒരു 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 കരയുടെ മുമ്പിൽ കൂടെ രണ്ട് പ്രാവശ്യം നടന്നു കഴിഞ്ഞാൽ അവർ ചോദ്യം വരും.
ആ നമുക്കപ്പം ചോദ്യം വരും. പക്ഷെ ഇത് അങ്ങനെയുള്ള ഒന്നുമില്ല. നമുക്ക് നമ്മൾ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, പക്ഷെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഇടപെടാൻ പാടില്ല.
അതെ, ഇടപെടാൻ പാടില്ല.
അവർക്ക് സ്വാതന്ത്ര്യം അതൊരു നല്ല സോഷ്യലായിട്ടുള്ള, നമ്മൾ കേരളത്തിലൊക്കെ ഒരുപാട് വിദ്യാഭ്യാസം കൊണ്ട് പുരോഗതി ഉണ്ടെന്ന് പറഞ്ഞാലും ആ കാര്യങ്ങളിലൊക്കെ ഇനിയും നമ്മൾ ഒരുപാട് വളരാനുണ്ട്.
അതെ, ഒരു കാര്യമില്ല, മാറാനുണ്ട്.
ഇതങ്ങനെ മെല്ലെ നടന്നു പോയിട്ട് നമ്മുടെ പുലിക്കുട്ടികളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
അതെ,
ഇതൊക്കെ ഇതാണ് നല്ല നമുക്ക് അടുത്ത് കാണാം നമ്മളെ കരടിക്കുട്ടി.
കരടിക്കുട്ടൻ. അതൊരു കൂട്ടം കരടിക്കുട്ടൻ തന്നെ ഇപ്പൊ.
അതാ അവന് ഇരിക്കാനും അതിനുള്ള നല്ല അതാ കുത്തി മറിഞ്ഞ് കട്ടിലൊക്കെ ഉണ്ട് അവന് കിടക്കാനുള്ള.
അതെ, അതാ അതിന്റെ അങ്ങ് അപ്പുറത്തൊരു കട്ടിലൊക്കെ ഉണ്ട് ഇതിന്. അതെ, കണ്ട നല്ല ഒരു AC പോലെ കണ്ടിട്ട്.
അവനെ കണ്ടിട്ട് നല്ല നല്ല കാലാവസ്ഥയല്ലേ, ആ കാലാവസ്ഥയിൽ മരത്തിന്റെ ആ അതാ
പക്ഷെ അടുത്തുനിന്ന് കാണുമ്പോ നല്ലൊരു രസാ. അതാ കളിക്കുന്നു.
അവൻ അവൻ്റെ രീതിക്ക് കുത്തി മറിയുവാണ് ഇങ്ങോട്ട്,
അതെ അതെ, സൗന്ദര്യമായിട്ട് നടക്കുന്നു.
സ്വാതന്ത്ര്യമായിട്ട് നടക്കുന്നത്.
അതിന് വട്ടത്തിലെ ആൾക്കാരും
അതിന് നമ്മളെ പക്ഷികൾ ഇത് ഒന്നാമത് ഇതിന് പേരുകൾ എഴുതി വെച്ച ഒരു പല ബോർഡുകളൊന്നും കാണുന്നില്ല.
കണ്ടില്ല.
അത് മാത്രമല്ല, ഇനി എഴുതി വെച്ചാൽ തന്നെ എല്ലാം ഇംഗ്ലീഷിൽ പോലും ഉണ്ടാവില്ല, എല്ലാം കർണാടകത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് അവിടത്തെ കർണാടകയല്ലേ,
ഇഷ്ടംപോലെ പക്ഷികൾ.
അതിൻ്റെ അടി പൂത്തടം പോലെ
ഇത് അതെ പൂത്ത അത് മറ്റേ ദേശാടന പക്ഷികളുടെ മോഡലാണ്. കൊക്കിനൊക്കെ നല്ല നീളമുണ്ട് അല്ലേ?
നീളമുണ്ട്.
നല്ല നീളമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അധികം പറക്കുന്ന കാണുന്നില്ല വെള്ളത്തിന്റെ സൈഡിൽ.
അതങ്ങനെ അതിൻ്റെ ആ വെള്ളത്തിൽ കിടന്ന അഭ്യാസം മാത്രം.
അതെ അതെ, വെള്ളത്തിന്റെ സൈഡുകളിലൊക്കെ ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്. നല്ലൊരിതാണ് അല്ലേ?
അതെ,
ഇഷ്ടം പോലെ അടുത്ത് കാണാം. അതെ, വെള്ളത്തിൽ നിന്നൊക്കെ നീന്തി നീന്തി നടക്കുക.
അതാ ഇഷ്ടം പോലെ വെള്ളത്തിൽ നിന്ന് പിടിച്ചെടുക്കുന്നുണ്ട്. എന്താ
കൊരങ്ങനെ ഭക്ഷണം കൊടുക്കുന്നത്.
മിങ്കോ മിങ്കോ തിന്നുന്നു.
അതെ, ഇതിലൊരു നേതാവുണ്ട്. ആ തടിയൻ നല്ല അവനാണ് ഇവരുടെ നേതാവ്.
അതാ അവൻ വന്നപ്പോ എല്ലാരും ഓടുവാ.
അവൻ മറ്റുള്ളവരെ കൊണ്ടൊന്നും വാങ്ങാൻ സമ്മതിക്കുന്നില്ല.
കണ്ട കണ്ട ഓടുന്ന കണ്ട മനുഷ്യന്മാരെ പേടിച്ച് ഓടുന്ന.
ആ ആ അതെ, അവനവിടെ രാജ, അവൻ തന്നെ വാങ്ങണം, മറ്റുള്ളവരൊന്നും ഇത് വാങ്ങാൻ പാടില്ലെന്നാണ് അവൻ്റെ രീതി.
അതെ,
അവൻ നല്ല രാജാവായിട്ട് അവിടെ ഇരിക്കുക. മറ്റുള്ളവരൊന്നും അതുണ്ടോ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങുന്നില്ല. അതാ വാങ്ങുന്നില്ല.
അവൻ പോയാ നോക്കുന്നേ.
അവൻ പോയാ അത് അവരപ്പോൾ താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ പോവാണ്.
മറ്റൊരു ഓടി
ആ വേറെ ഏതോ ജീവികളുടെ കൂടാണത്. ഇവരിങ്ങനെ ഇതില് നടക്കുകയാണ്.
നടക്കുന്ന മരത്തെ കൂടെ കയറി.
അതാ മേടിച്ച് മേടിച്ച് ആളെ കിട്ടി, സാധനം കിട്ടി.
അതെ, അങ്ങേ മരത്തെ കയറി ഇങ്ങേ മരത്തെ കയറി.
ഇതിങ്ങനെ നല്ല ലാവിഷായിട്ട് വാങ്ങി വാങ്ങി കഴിക്കുകയാണ്.
കണ്ടോ, ലേസ് തിന്നുന്ന കണ്ടോ.
ആ ആളുകളൊക്കെ നല്ല മത്സരിച്ച് തന്നെ കൊടുക്കുന്നുണ്ട്.
കുട്ടികൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ.
കുഴപ്പമില്ല. ഈ സൂവിലേക്ക് മാത്രമായിട്ട് വരാൻ മാത്രം മൃഗങ്ങളില്ല.
ഇല്ല, മറ്റിടത്തും കൂടെ പോകുന്നതുകൊണ്ട്.
അതെ, നമ്മൾ സഫാരി ഉണ്ട്, ഒരു ബട്ടർഫ്ലൈ പാർക്കുണ്ട്.
അതെ,
അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള എല്ലാം ഉണ്ട്. ഇപ്പോൾ സഫാരി, ഇപ്പോൾ നമ്മൾ ഏറ്റവും കൃത്യമായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സഫാരിയാണ്.
എല്ലാം ഉണ്ട്. അതെ, ഏറ്റവും നല്ലത്.
കാട്ടിലെ മൃഗങ്ങളെ തുറന്നു വിട്ടിരിക്കുന്നു, മനുഷ്യർ കൂടിനകത്തിരിക്കുന്നു.
കാട്ടിൽ കൂടിനകത്തിരിക്കുന്നത്.
അതായത് ഒരു വനത്തിൻ്റെ ഒരു പ്രദേശം മുഴുവൻ ഒരുപാട് റോഡുകളൊക്കെ റെഡിയാക്കി പല ഗേറ്റുകളാക്കി തിരിച്ച് ഭയങ്കര അത് കാണാനാണ് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ബാംഗ്ലൂരേക്ക് വന്നിരിക്കുന്നത് തന്നെ.
അതെ, അത് ഭയങ്കര ഒരു ഇതല്ലേ. അതെ
അതൊന്ന് കാണുക. അപ്പോൾ നമ്മൾ സൂവിലെ കറക്കം കഴിഞ്ഞു, സൂവിലധികം ഇല്ല.
അതെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിത് കൊണ്ട് തീരുവാണ്.
തീരുവാണ്.
അപ്പോൾ നാളെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മൾ സഫാരി, കാട്ടിലൂടെ നമ്മളൊരു വാഹനത്തിൽ പോയി സഫാരി ചെയ്ത് അതെ, അതിൻ്റെ വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും.
അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ ആയിട്ട് സവാരി ഞങ്ങൾ
അപ്പോൾ നമ്മൾ ഈ വീഡിയോന്റെ ഇത്ര ഉദ്ദേശിച്ചുള്ളൂ.
എല്ലാവരെയും ഒന്ന് കാണിക്കും.
പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വളരെ സ്വാതന്ത്ര്യത്തോടെ എവിടെയായാലും യാത്ര ചെയ്യാം.
അതെ.
നമ്മൾ.